അടുത്ത വർഷം നടക്കുന്ന I C C champions trophy മത്സരങ്ങൾക്കായി പാകിസ്ഥാനിലേക്ക് ഇല്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയതോടെ ക്രിക്കറ്റ് ലോകത്ത് പുതിയ ചർച്ചകൾ ചൂടുപിടിക്കുന്നു. സുരക്ഷാ ഭീഷണിയും ഇരു രാജ്യങ്ങൾക്കിടയിലെ സംഘർഷങ്ങളും നിലനിൽക്കുന്നതിനാൽ പാകിസ്ഥാനിൽ നടക്കുന്ന മത്സരങ്ങളിൽ ഇന്ത്യ ടീമിനെ അയക്കില്ലെന്ന നിലപാട് എടുത്തതോടെയാണ് ചാമ്പ്യൻസ് ട്രോഫി നടത്തിപ്പ് അനിശ്ചിതത്വത്തിലായത്. ഇന്ത്യയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹൈബ്രിഡ് മോഡലിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനോട് I C C നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും അനുകൂലമായ പ്രതികരണങ്ങളല്ല ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ടൂർണമെന്റിൽ നിന്നും പാകിസ്ഥാൻ പിന്മാറിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെയൊരു സാഹചര്യം വരികയാണെങ്കിൽ ടൂർണമെന്റ് ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റുമെന്ന റിപ്പോർട്ടുകളാണ് ആദ്യം പുറത്തുവന്നിരുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാൻ പിന്മാറിയാൽ ചാമ്പ്യൻസ് ട്രോഫി നടത്തിപ്പിനായി ബി സി സി ഐ മുൻകൈയെടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച ശേഷമാണ് ബി സി സി ഐ നിലപാട് അറിയിച്ചത്. അടുത്ത വർഷം ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് ഒൻപത് വരെ പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ റാങ്കിങ്ങിലെ ആദ്യ എട്ട് സ്ഥാനത്തിലുള്ള ടീമുകളാണ് പങ്കെടുക്കുക.